പിണറായി സർക്കാരിന് സുപ്രീം കോടതിയിലും ചെക്ക്. തടസ്സ ഹർജി. നവകേരള സർവേ റദ്ദാക്കിയ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യും മുന്നേ ഞങ്ങളുടെ വാദം കേൾക്കണം. നവകേരള സർവേ റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയതിന് പിന്നാലെ ഹൈക്കോടതിയിലെ ഹർജിക്കാരുടെ നിർണായക നീക്കം. സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തുള്ള നീക്കമാണ് പരാതിക്കാർ നടത്തിയിരിക്കുന്നത്. ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യുന്നതിന് മുൻപ് തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് KSU സംസ്ഥാന പ്രസിഡന്റ്, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നിവർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തത്. നവകേരള സർവേ റദ്ദാക്കിയ ഹൈക്കോടതി നടപടി സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിലുള്ള ഇടപെടലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രചാരണം നടത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് തങ്ങളുടെ വാദം കൂടി പരിഗണിച്ചേ തീരുമാനമെടുക്കാവൂ എന്നാണ് ഹർജിക്കാർ സുപ്രീം കോടതിയിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നവകേരള സർവേ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ UDFിനെതിരെ പ്രചാരണം നടത്താൻ നിർദ്ദേശം. നവകേരള സർവേ UDF വിരുദ്ധ പ്രചാരണവും ലക്ഷ്യമിട്ടതിന് തെളിവായി മുഖ്യമന്ത്രിയുടെ പ്രസംഗം. UDF ക്ഷേമ പെൻഷനെതിരെ നിലപാടെടുത്തത് സർവേയുമായി പോകുന്നവരുടെ മനസ്സിലുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി. നവകേരള സർവേ ജില്ലാ നിർവാഹക സമിതി അംഗങ്ങൾക്കായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ശില്പശാലയിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. നവകേരള സർവേയെ തെരഞ്ഞെടുപ്പുമായി ബന്ധിപ്പിക്കേണ്ടതില്ലെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. നവകേരള സർവേയുമായി ജനങ്ങളെ കാണാനെത്തുന്നവർ പ്രതിപക്ഷത്തിനെതിരെ എന്ത് പറയണമെന്ന് പോലും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ട്. EK Nayanar സർക്കാർ 45 രൂപ വീതം കർഷക തൊഴിലാളി പെൻഷൻ നൽകിയപ്പോൾ എതിർത്തവരെ ഓർമ്മ വേണം. UDF ഭരണകാലത്തെ 16 മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർത്ത് പെൻഷൻ 600 രൂപയിൽ നിന്നും 1600 രൂപയാക്കിയത് ഈ സർക്കാരാണെന്ന് ഓർമ്മ വേണമെന്നും മുഖ്യമന്ത്രി. UDFന്റെ കാലത്ത് പാഠപുസ്തകങ്ങളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിതരണം ചെയ്യുകയായിരുന്നു പതിവ്. ഇപ്പോൾ സ്കൂൾ തുറക്കും മുൻപ് പാഠപുസ്തകം വിതരണം ചെയ്യുകയാണ്. സർവേയുടെ ഭാഗമായി ഇതെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ വീഴ്ചകൾ എണ്ണി എണ്ണി പറയാനുണ്ടെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. 10 വർഷം ഭരിച്ച ഇടത് സർക്കാരിന്റെ നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു.